Hi friends, welcome back to Shabia's Kitchen. നരച്ച മുടി മിക്കവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. കുട്ടികളിൽ പോലും ഇപ്പോൾ നരച്ച മുടി കണ്ടുവരുന്നുണ്ട്. മാർക്കറ്റിൽ കിട്ടുന്ന കെമിക്കലുകൾ അടങ്ങിയ ഹെയർ ഡൈ ആണ് മിക്കവരും വാങ്ങി ഉപയോഗിക്കുന്നത്. ഇത് പലർക്കും അലർജി, ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതിനൊരു പരിഹാരമാണ് പ്രകൃതിദത്തമായ ചേരുവകൾ കൊണ്ടുണ്ടാക്കുന്ന ഹെയർ ഡൈകൾ. ഇത്തരം ഹെയർ ഡൈകൾ പല രീതിയിൽ നമുക്കുണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഒരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മൈലാഞ്ചി ഇലയാണ്. മൈലാഞ്ചി ഇല മുടിക്ക് നിറം നൽകാൻ സഹായിക്കുന്നു. അടുത്തതായി ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് 1/4 കപ്പ് ഉലുവ ചേർത്ത് കൊടുക്കാം. കറുത്ത മുടി വളരാനും അകാല നര തടയാനും ഉലുവ സഹായിക്കുന്നു. ഉലുവയിലെ പോഷകങ്ങൾ മുടിവേരുകൾക്ക് ബലം നൽകുകയും മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും പുതിയ മുടി വളർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഉലുവ മുടിക്ക് തിളക്കവും മിനുസവും നൽകുന്നു. കൂടാതെ താരൻ പോലുള്ള പ്രശ്നങ്ങൾക്കും ഉലുവ നല്ലൊരു പരിഹാരമാണ്. ഉലുവ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മൈലാഞ്ചി ഇല കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. മൈലാഞ്ചി ഇലയും ഉലുവയും നല്ലതുപോലെ ചെറുതീയിലിട്ട് ഇളക്കി കരിച്ചെടുക്കണം. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും ധാതുക്കളും മുടിയുടെ നിറം നിലനിർത്താൻ സഹായിക്കും. ഇതുവഴി നരയെ ഒരു പരിധിവരെ തടയാൻ സാധിക്കുന്നു. മൈലാഞ്ചി മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനും നരച്ച മുടി കറുപ്പിക്കാനും സഹായിക്കുന്നു. ഇത് മുടിയെ ശക്തിപ്പെടുത്തുകയും മുടിയിഴകളെ മൃദുവാക്കുകയും ചെയ്യുന്നു. കൂടാതെ മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടിയുടെ അറ്റം പിളരുന്നത് തടയുകയും ചെയ്യുന്നു. മൈലാഞ്ചി ഇലയും ഉലുവയും നല്ലതുപോലെ കറുത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് കരിഞ്ഞ് കത്തിപ്പോകാതെ നോക്കണം. മൈലാഞ്ചി ഇലയും ഉലുവയും കറുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ മൂത്ത് കറുത്ത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റിവെക്കാം.
ഇനി നമുക്ക് ഡൈക്ക് ആവശ്യമായ ഹെയർ പാക്ക് ഉണ്ടാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. മുടി നരയ്ക്കുന്നതിനെ തടയാൻ കട്ടൻ ചായക്ക് കഴിയും. കട്ടൻ ചായയിലെ കഫീൻ, ടാനിൻ തുടങ്ങിയ ഘടകങ്ങൾ മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും നര കുറയ്ക്കാനും സഹായിക്കുന്നു. തേയില വെള്ളം തിളച്ച് വറ്റി വരുമ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി വയ്ക്കാം. കട്ടൻ ചായയിലെ ആസിഡുകൾ മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കുന്നു. ഇത് മുടിക്ക് കൂടുതൽ മിനുസവും തിളക്കവും നൽകുന്നു. ഇനി നമുക്ക് ഹെയർ പാക്കിന് ആവശ്യമായ സാധനങ്ങൾ അരച്ചെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് 4-5 ചെമ്പരത്തി ഇല ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെമ്പരത്തി പൂവാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഈ കൂട്ടിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേയിലവെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. ഈ മിക്സാണ് നമുക്ക് dye ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നത്. ഇതൊരു ഹെയർ പാക്കായും ഉപയോഗിക്കാം. ചെമ്പരത്തി ഇലയും പൂവും കറിവേപ്പിലയും ചേർത്ത് അരച്ചെടുത്ത ഈ ഹെയർ പാക്ക് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് 1 മണിക്കൂർ വെക്കണം. ഇത് തലയ്ക്ക് കുളിർമ നൽകാനും താരനകറ്റാനും മുടി തഴച്ചു വളരാനും സഹായിക്കും. ഇനി നമുക്ക് നേരത്തെ കരിച്ചു വെച്ച ഉലുവയും മൈലാഞ്ചിയിലയും ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ dye ഉണ്ടാക്കാനായിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് 3 സ്പൂൺ പൊടി ഇട്ട് കൊടുക്കാം.
ആ പൊടിയിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഹെയർ പാക്ക് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇനി ഈ മിക്സ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റിവെക്കാം. 8 മണിക്കൂറിന് ശേഷം നമ്മുടെ hairdye നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ കറുത്ത് കിട്ടുകയും ചെയ്തു. നമ്മൾ ഈ hairdye തയ്യാറാക്കാൻ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും തികച്ചും നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്ട്സും ഉണ്ടായിരിക്കുന്നതല്ല. ഈ hairdye ആഴ്ചയിൽ 2 തവണ വെച്ച് ഒരു മാസം തേച്ച് കൊടുക്കണം. മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കുറഞ്ഞതൊരു 2-3 മണിക്കൂർ വെക്കേണ്ടതാണ്. എങ്കിലേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. naturalhairdye നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ വീഡിയോകൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ വീഡിയോകൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഹെയർ ഡൈയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.